Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കട്ടെ. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഹാർദവമായി നിങ്ങളെ സ്വീകരിക്കുന്നതിന് വളരെ സന്തോഷമുണ്ട്. ചില ആത്മീക ചിന്തകൾ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ നിന്ന് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. ആ വാക്യം ഇങ്ങനെയാണ്: നിന്റെ നിക്ഷേപമുള്ളിടത്ത് നിന്റെ ഹൃദയവും ഇരിക്കും. വളരെ ലളിതമായ ഒരു വചനമാണ്. നിന്റെ നിക്ഷേപമുള്ളിടത്ത് നിന്റെ ഹൃദയവും ഇരിക്കും. സ്വർഗീയ നിക്ഷേപത്തെക്കുറിച്ചാണ് ഇവിടെ നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. യേശു കർത്താവിന്റെ പർവ്വത പ്രസംഗത്തിലെ ഈ ഭാഗം സ്വർഗീയമായ നിക്ഷേപത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ഇത് മൂന്ന് വിശുദ്ധ ദൃഷ്ടാന്തങ്ങളിലൂടെയാണ് വെളിപ്പെടുത്തുന്നത്. നഷ്ടമാകുന്ന സമ്പാദ്യവും നിത്യമാകുന്ന സമ്പാദ്യവും കാഴ്ചയുള്ള കണ്ണും കാഴ്ചയില്ലാത്ത കണ്ണും ദൈവവും മാമോനും. സ്തോത്രം. ഒന്നാമതായി ആർക്കും അപഹരിക്കാൻ പാടില്ലാത്ത നിക്ഷേപം, അതിനെക്കുറിച്ചാണ് പറയുന്നത്. ധനവാനായ ഒരു മനുഷ്യൻ ഭൂമി നന്നായി വിളഞ്ഞപ്പോൾ തന്റെ കളപ്പുരകൾ പൊളിച്ച് വലിയവ പണിത് വിളവ് കൂട്ടിവച്ചിട്ട് തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക എന്ന് തന്നോട് തന്നെ പറഞ്ഞു. ദൈവം അവനോട് ചോദിച്ചത്, ഈ രാത്രിയിൽ നിന്റെ ജീവനെ ചോദിച്ചാൽ നീ ഒരുക്കിയതാർക്കാകുമെന്നാണ്. ദൈവവിഷയമായി സമ്പന്നനാകാതെ തനിക്ക് തന്നെ നിക്ഷേപിക്കുന്നവന്റെ കാര്യം ഇങ്ങനെയാകുമെന്നും പറഞ്ഞു. ദൈവം നമ്മുടെ നിക്ഷേപമെങ്കിൽ നമ്മുടെ വിചാരങ്ങളും ഹൃദയങ്ങളും ബോധങ്ങളും പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്ത് മിശിഹാ തമ്പുരാൻ എഴുന്നള്ളിയിരിക്കുന്ന ഉയരത്തിലായിരിക്കും. ദൈവത്തിൽ നിക്ഷേപം അർപ്പിച്ചിരിക്കുന്നവർക്ക് മാത്രമേ ദൈവിക അനുഗ്രഹം പ്രാപ്യമാക്കാൻ സാധിക്കൂ. രണ്ടാമതായി കാഴ്ചയുള്ള കണ്ണും കാഴ്ചയില്ലാത്ത കണ്ണും. കാഴ്ചയുള്ള കണ്ണ് വെളിച്ചത്തിന്റെ പ്രവൃത്തികളെയും കുരുട്ട് കണ്ണ് അന്ധകാരത്തിന്റെ പ്രവൃത്തികളെയും സൂചിപ്പിക്കുന്നു. ശരീരത്തിന്റെ വിളക്ക് കണ്ണാണ്. കണ്ണിന് പ്രകാശമുണ്ടെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിതമായിരിക്കും. മറിച്ചാണെങ്കിൽ ശരീരം മുഴുവൻ അന്ധകാരപൂർണമായിരിക്കും. അമേരിക്കൻ ഭരണഘടനാ ശില്പിയായിരുന്ന ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ പതിനെട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പ്രസിദ്ധനായ ഒരു വ്യക്തി തന്റെ ഭവനത്തിന്റെ മുമ്പിലൂടെ കടന്നുപോകുന്ന പഥികർക്കായി ഒരു റാന്തൽ വിളക്ക് കത്തിച്ച് തൂക്കിയിട്ടിരുന്നു. ഇത് കണ്ട സമീപത്തുള്ള വ്യക്തികളും തങ്ങളുടെ വീടിന് മുൻപിൽ റാന്തൽ വിളക്ക് കത്തിച്ച് തൂക്കി. ഇതുമൂലം അതുവഴി നടന്നു പോകുന്ന എല്ലാവർക്കും നല്ല വെളിച്ചത്തിൽ സഞ്ചരിക്കുവാൻ സാധിച്ചു. കർത്താവ് തന്നെ അരുളി ചെയ്തത്, മനുഷ്യർ നിങ്ങളുടെ പ്രവൃത്തികളെ കണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ എന്നാണ്. മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം പതിനാറാമത്തെ വാക്യമാണ്. നമ്മുടെ ദർശനം മങ്ങിപ്പോയാൽ യഥാർത്ഥ ലക്ഷ്യത്തിൽ നിന്നും നാം വ്യതിചലിച്ചു പോകും എന്നുള്ളതിന് സംശയമില്ല. മൂന്നാമതായി, ദൈവവും മാമോനും. ദൈവത്തെയും മാമോനെയും ഒരുമിച്ച് സേവിപ്പാൻ കഴിയുകയില്ല എന്ന് പറയുന്നത് രണ്ടു പേരുടെയും ലക്ഷ്യവും പ്രവർത്തനവും വിഭിന്നമായതുകൊണ്ടാണ്. രണ്ടിന്റെയും വൈരുദ്ധ്യങ്ങൾ താഴെ പറയുന്ന വാക്കുകളിൽ വിവരിക്കാൻ കഴിയും. ഒന്ന്, ദൈവം പറയുന്നു വഞ്ചിക്കരുത്, കള്ളസത്യം ചെയ്യരുത്. എന്നാൽ മാമോൻ പറയുന്നു വഞ്ചിക്കുക, നേടുക, മുറുകെ പിടിക്കുക. ദൈവം പറയുന്നു പരിത്യജിക്കൽ. എന്നാൽ മാമോൻ പറയുന്നു വിഷയാസക്തി, ഭൗതിക നേട്ടം, സ്വാർത്ഥത. ദൈവം പറയുന്നു മോഹിക്കരുത്. മാമോൻ പറയുന്നു ജഡമോഹം, കൺമോഹം, അതാണ് വേണ്ടത്. ദൈവം പറയുന്നു തന്നെത്താൻ ഉയർത്തരുത്. മാമോൻ പറയുന്നു ജീവനത്തിന്റെ പ്രതാപം ലക്ഷ്യമാക്കണം. ദൈവം പറയുന്നു ഛേദം, നഷ്ടം, വിട്ടുകൊടുക്കൽ, ഇതാണ് പ്രധാനമെന്ന് ദൈവം പറയുമ്പോൾ മാമോൻ പറയുന്നു ധനം, നേട്ടം, ലാഭം, അതാണ് പ്രധാനം. ഇത് തമ്മിൽ വിരുദ്ധമായതുകൊണ്ട് രണ്ട് യജമാനന്മാരെ സേവിപ്പാൻ ആർക്കും കഴിയുകയില്ല എന്ന് ഇവിടെ സമർത്ഥിക്കുകയാണ്. നമ്മുടെ നിക്ഷേപം ദൈവത്തിലെങ്കിൽ നമുക്ക് ദൈവത്തെ സേവിപ്പാൻ കഴിയും. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, ഈ പ്രഭാതയാമത്തിൽ അവിടുന്ന് ഞങ്ങൾക്ക് തന്ന നല്ല ചിന്തകൾക്കായി, ആലോചനകൾക്കായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച വചനങ്ങളെ ഞങ്ങൾ ഏറ്റെടുക്കുന്നു. അവിടുത്തെ ആ കേൾപ്പിച്ച വചനങ്ങളുടെ മുൻപാകെ ഞങ്ങളെ സമർപ്പിക്കുന്നു. അവിടുത്തെ കൃപയിൽ ഞങ്ങളെ ഓരോ ദിവസവും പരിപാലിച്ച് നടത്തണമേ. കർത്താവേ, അങ്ങേക്കുള്ളവരായി ജീവിപ്പാൻ ഞങ്ങളെ എന്നും സഹായിക്കണമേ. സ്വർഗീയ നിക്ഷേപം ഉള്ളവരായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഹല്ലേലൂയ, സ്തോത്രം. തിരുക്കരങ്ങളിൽ ഞങ്ങളെ വീണ്ടും സമർപ്പിക്കുന്നു. തിരുഹിതം ചെയ്യുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. തിരുക്കരങ്ങളിൽ ഞങ്ങളെ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.